ആരും എംബ്രോയിഡിംഗ് ഒന്നും പഠിക്കാതെ തന്നെ നമുക്ക് തന്നെ നമ്മളെ തുണികളിലൊക്കെ ഹാൻഡ് വർക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതിനായിട്ട് നമ്മൾ മിക്ക നമ്മൾ ഡിസൈൻസിൽ കാണുന്നതാണ് ലീഫ്. അപ്പോൾ ആ ഒരു ലീഫ് നമ്മൾ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആ ചെറിയ ലീഫാണ് ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത്. 3 കട്ട് ബീഡ്സ് എടുത്ത് ചരിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ രണ്ട് മുകളിലത്തെ രണ്ട് കട്ട് ബീഡ്സിൻ്റെ സെൻറ്ററിൽ കൂടെ അടുത്ത് നീഡിലെടുത്തിട്ട് വേണം അടുത്ത 3 കട്ട് ബീഡ്സ് ചരിച്ച് അതിനോട് ചേർത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത്. അങ്ങനെ 3 പ്രാവശ്യമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ബാക്ക് സ്റ്റിച്ച് ചെയ്ത് സ്റ്റെമ്മാണ് ചെയ്തെടുക്കുന്നത്. നല്ല ഹെവി ആയിട്ടൊക്കെ എംബ്രോയിഡിങ് ചെയ്തെടുക്കുന്ന കുർത്തിയിലൊക്കെ ആണെങ്കിൽ ഇതുപോലത്തെ ലീഫ് ചെയ്യുന്നതായിരിക്കും നല്ലത്. സ്ട്രെയിറ്റ് ആയിട്ട് 3 കട്ട് ബീഡ്സ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം രണ്ട് സൈഡിൽ നിന്ന് ഇതുപോലെ മൂന്ന് വീതം കട്ട് ബീഡ്സ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എത്ര വേണമെങ്കിലും നമുക്ക് വലുതായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതുപോലത്തെ കൂടുതൽ എംബ്രോയിഡിങ് ഡിസൈൻസൊക്കെ വേണമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.